ഒരിടത്തൊരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുന്ദരിയായ ഒരു താറാവുണ്ടായിരുന്നു. അയാൾക്ക് അതിനെ വലിയ ഇഷ്ടമായിരുന്നു. അത് മുട്ടയിടാൻ തുടങ്ങി.
കൃഷിക്കാരൻ അത്ഭുതപ്പെട്ടു. അയ്യടയ്യാ, സ്വർണ്ണമുട്ടയാണല്ലോ. കൃഷിക്കാരൻ ആ സ്വർണ്ണമുട്ട ചന്തയിൽ കൊണ്ടുപോയി വിറ്റപ്പോൾ നല്ലതുപോലെ അദ്ദേഹത്തിന് പണം കിട്ടി. എല്ലാ ദിവസവും താറാവ് ഓരോ സ്വർണ്ണമുട്ട ഇടാൻ തുടങ്ങി. പതിയെ പതിയെ അദ്ദേഹം ഒരു പണക്കാരനായി മാറാൻ തുടങ്ങി. എന്നാൽ കൃഷിക്കാരൻ ഒരു അത്യാഗ്രഹിയായിരുന്നു. ഇങ്ങനെ കഴിഞ്ഞാൽ പോരാ, ഈ താറാവിൻ്റെ വയറ്റിൽ നിറയെ സ്വർണ്ണമുട്ട ആയിരിക്കും. അതൊരുമിച്ച് കിട്ടിയാൽ പെട്ടെന്ന് വലിയൊരു കോടീശ്വരനാകാം, അത്യാഗ്രഹിയായ കൃഷിക്കാരൻ ചിന്തിച്ചു. അയാൾ താറാവിനെ കൊന്ന് വയറ് കീറി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ഒരൊറ്റ സ്വർണ്ണമുട്ട പോലും താറാവിൻ്റെ വയറ്റിലില്ല. ഇനി എന്ത് ചെയ്യും? സ്വർണ്ണമുട്ടയിടുന്ന താറാവിനെ അദ്ദേഹം കൊന്നുകളഞ്ഞില്ലേ? ഇതിൽ നിന്ന് നമുക്കുള്ള ഗുണപാഠം: അത്യാഗ്രഹം ആപത്താണ്, അത്യാഗ്രഹം നന്നല്ല. കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.